ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കണ്ടക്കടവ് സെന്റ് Xavier's public സ്കൂളിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. കണ്ടക്കടവ് സെന്റ് സേവ്യേഴ്സ് സ്കൂളിൽ നടന്ന ലഹരി വിരുദ്ധ ദിനാചരണം കൊച്ചി City Tourism Police Assistant Sub Inspector Anto Pathai ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രിൻസിപ്പൽ സിസ്റ്റർ റോസമ്മ അധ്യക്ഷത വഹിച്ചു. കൊച്ചി കോർപ്പറേഷൻ 11-ാം ഡിവിഷൻ കൗൺസിലർ ഷീബ ഡുറോം ആശംസകൾ നേർന്ന് സംസാരിച്ചു. School assistant manager father Josy Louis, vice principal Robert KJ എന്നിവർ സംസാരിച്ചു. ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ റാലിയും ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു. News bureau, Kandakkadavu.